നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഭാര്യയുടെ അവിഹിത ബന്ധവും മാനസിക പീഡനവും മൂലം വിഷമത്തിൽ യുവാവ് സ്വയം ജീവനൊടുക്കിയ നടുക്കുന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ബീഹാർ സ്വദേശിയായ വികാസ് എന്ന യുവാവാണ് തൂങ്ങി മരിച്ചത്. ആത്മഹത്യയ്ക്ക് മുൻപായി തന്റെ ദുഃഖങ്ങളും ജീവിതത്തിൽ നേരിട്ട അവഗണനകളും വിശദമായി വികാസ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഞങ്ങൾക്ക് 4 വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്. പക്ഷേ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം ഭാര്യ എന്നെ ഉപേക്ഷിച്ചു. എന്റെ കുട്ടിയെ അവൾക്കൊപ്പം നിർത്തരുത്, എന്റെ കുടുംബം തന്നെ നോക്കട്ടെ. ഇതായിരുന്നു വികാസ് അവസാനമായി ലോകത്തോട് പറഞ്ഞത്. വികാസിന്റെ ആരോപണ പ്രകാരം ഭാര്യയ്ക്ക് ഷാക്കിബ് എന്ന ഒരു ആളുമായി വിവാഹേതര ബന്ധമുണ്ടായിരുന്നു. ഈ വ്യക്തിക്ക് നേരത്തെ സൈബർ കുറ്റകൃത്യങ്ങളിൽ പങ്കാളിത്തമുണ്ടെന്നും തന്നെ ഒരു കള്ളക്കേസിൽ കുടുക്കിയതും ഇവർ തന്നെയാണെന്നുമാണ് വികാസ് ആരോപിക്കുന്നത്. മകൻ ഇപ്പോൾ അമ്മയ്ക്കൊപ്പമാണ് കഴിയുന്നത്. തന്റെ ഭാര്യയും ബന്ധവും ചെയ്യുന്നതിനെതിരെ ജാഗ്രത വേണമെന്നും ഈ വീഡിയോയിൽ ഇയാൾ മുന്നറിയിപ്പ് പറയുന്നുണ്ട്. വീഡിയോയുടെ അവസാനം ദൃശ്യമാകുന്നത് വികാസ് തൂങ്ങി മരിക്കുന്ന രംഗമാണ്. ഈ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുമ്പോൾ വിവാഹ ജീവിതത്തിലെ മാനസിക പീഡനവും സാമൂഹികമായുള്ള പ്രത്യാഘാതവും വീണ്ടും ചർച്ചാ വിഷയമായി മാറുകയാണ്. ഞങ്ങൾക്ക് 4 വയസ്സുള്ള ഒരു ചെറിയ മകനാണുള്ളത്. ഞങ്ങൾക്കിടയിലുണ്ടായ ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് അവൾ എന്നെ ഉപേക്ഷിച്ചു. എന്റെ കുട്ടിയെ അവന്റെ അമ്മയുടെ കൂടെ നിർത്തരുതെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഭാര്യയ്ക്ക് ഷാക്കിബ് എന്നയാളുമായി വിവാഹേതര ബന്ധമുണ്ടായിരുന്നുവെന്ന് വികാസ് ആരോപിക്കുന്നു. ഷാക്കിബിന് സൈബർ കുറ്റകൃത്യങ്ങളിൽ പങ്കുണ്ടെന്നും മുമ്പ് തന്നെ കള്ളക്കേസിൽ കുടുക്കിയെന്നും ഭാര്യ വീട് വിട്ടുപോയി മകനെ കൂട്ടി നിലവിൽ അമ്മയ്ക്കൊപ്പമാണ് താമസിക്കുന്നതെന്നും വികാസ് പറയുന്നുണ്ട്. താൻ കടബാധ്യതകളാണെന്നും തന്റെ മകനെ സ്വന്തം കുടുംബത്തെ ഏൽപ്പിക്കണമെന്നും വികാസ് അഭ്യർത്ഥിച്ചു. ഭാര്യ തന്നോട് കള്ളം പറഞ്ഞ് ഷാക്കിബിനൊപ്പം പുറത്തു പോകാറുണ്ടായിരുന്നുവെന്നും അയാളെ വിശ്വസിച്ചതാണ് താൻ ചെയ്ത തെറ്റെന്നും യുവാവ് വീഡിയോയിൽ ആരോപിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നതിന് പിന്നാലെ ഇയാൾ തൂങ്ങി മരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. സമാനമായ മറ്റൊരു സംഭവം പുറത്തുവരുന്നു. ധരിച്ചിരുന്ന പാൻസിൽ ആത്മഹത്യക്കുറിപ്പ് എഴുതി വെച്ചാണ് ഇവിടെ ജീവിതം അവസാനിപ്പിച്ചത്. ഉത്തർപ്രദേശിലെ ഫാറൂഖാബാദ് സ്വദേശി ദിലീപ് രാജ്പുത്താണ് വീട്ടിൽ തൂങ്ങി മരിച്ചത്. ഭാര്യയും കുടുംബവും നൽകിയ പരാതിയും പോലീസുകാർ കൈക്കൂലി ആവശ്യപ്പെട്ട് മർദ്ദിച്ചതുമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നാണ് കുറിപ്പ്. ദിലീപ് മദ്യലഹരിയിൽ മർദ്ദിച്ചെന്ന് ആരോപിച്ച് ഭാര്യ തിങ്കളാഴ്ച പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ പോലീസ് യുവാവിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. പരാതി ഒത്തുതീർപ്പാക്കുവാൻ 50,000 രൂപയാണ് യശ്വന്ത് യാദവ് എന്ന കോൺസ്റ്റബിൾ ആവശ്യപ്പെട്ടത്. പക്ഷേ ഇതിനെ വിസമ്മതിച്ചതോടെ ദിലീപിനെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് ആരോപണം. പിന്നീട് മഹേഷ് ഉപാധ്യായി എന്ന കോൺസ്റ്റബിൾ 40,000 രൂപ നൽകിയാൽ മതിയെന്ന് പറഞ്ഞു. തുടർന്ന് ഇത്രയും തുക നൽകിയതിനു ശേഷമാണ് ദിലീപിനെ സ്റ്റേഷനിൽ നിന്ന് വിട്ടയച്ചതെന്നും ബന്ധുക്കൾ പറയുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് വീട്ടിലെത്തിയതിന് പിന്നാലെയാണ് ധരിച്ചിരുന്ന വെളുത്ത നിറത്തിലുള്ള പാൻസിൽ ആത്മഹത്യാക്കുറിപ്പെഴുതി യുവാവ് ജീവനൊടുക്കിയത്. ഭാര്യ, പിതാവ്, ഭാര്യ സഹോദരൻ തുടങ്ങിയവരുടെ ഉപദ്രവവും പോലീസ് കൈക്കൂലി ആവശ്യപ്പെട്ടതും പാൻസിൽ എഴുതിയിട്ടുണ്ട്. അതേസമയം ഭാര്യയുടെ കുടുംബാംഗങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് ദിലീപിനെ പോലീസ് തല്ലിച്ചതച്ചതെന്ന് ബന്ധുക്കൾ ആരോപിച്ചു.
50,000 രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട പോലീസുകാർ 40,000 രൂപ സംഘടിപ്പിച്ചു നൽകിയ ശേഷമാണ് ദിലീപിനെ വീട്ടയച്ചതെന്നും പോലീസുകാർക്കെതിരെ നടപടി വേണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. വികാസ്, ദിലീപ് ഈ രണ്ടുപേരും ഒരേ രീതിയിൽ ജീവിതം അവസാനിപ്പിച്ചവരാണ്. ഒരാൾ കുടുംബ പ്രശ്നങ്ങളാൽ തളർന്നു, മറ്റൊരാളെ പോലീസ് സംവിധാനവും മാനസികമായി തകർത്തു. വികാസ് പറഞ്ഞു പോയത്, എന്റെ മകനെ അമ്മയുടെ കൂടെ വിടരുത്, അവൻ സുഖമായി ജീവിക്കണം. ഇത് കേൾക്കുമ്പോൾ ഒരു അച്ഛന്റെ കരച്ചിൽ നമ്മൾ കേൾക്കുന്നില്ലെങ്കിലും മനസ്സിലാകും. ദിലീപ് ധരിച്ചിരുന്ന പാൻസിലാണ് സ്വന്തം കൈപ്പടയിൽ ആ മരണകാരണം വ്യക്തമാക്കിയത്. ഇത് വ്യത്യസ്തമായ ഒരു പ്രണയത്തിന്റെയോ കുടുംബ തർക്കത്തിന്റെയോ കഥയൊന്നുമല്ല. ഇത് ഓരോ വ്യക്തിയുടെയും നിസ്സഹായതയെ മറുപടിയില്ലാത്ത വിധത്തിൽ തുറന്നു കാണിക്കുന്ന സത്യമാണ്. അവസാനമായി നമ്മൾ ഓർക്കേണ്ടത്, പ്രണയം തകർന്നാലും കുടുംബ ബന്ധം തകർന്നാലും ജീവൻ ഇല്ലാതാക്കരുത്. അവഗണിക്കപ്പെട്ടാലും ഒറ്റപ്പെട്ടാലും നിലനിൽക്കേണ്ടത് ജീവന് വേണ്ടിയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.